നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നിലവിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ അവർക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്താറാം തീയതിക്കുള്ളിൽ തന്നെ അവർക്ക് അക്കൗണ്ടുകളിൽ എത്തും. പണം ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്തെല്ലാം ചെയ്യണം എന്നതിന് എന്നതിനെല്ലാം കുറിച്ച് നോക്കാം. അതിനുമുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നിലവിൽ ആയിരത്തി അറുന്നൂറ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ജനുവരി മാസത്തിൽ പെൻഷൻ ലഭിച്ചിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഫെബ്രുവരി മാസത്തിലുള്ള പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതിനുള്ള മുഴുവൻ കാര്യങ്ങളും ഗവൺമെൻറ് ഭാഗത്തു നിന്നും ചെയ്തു കഴിഞ്ഞു. ഇരുപത്തിനാലാം തീയതിയോ ഇരുപത്തഞ്ചാം തീയതിയോ അവരുടെ അക്കൗണ്ടുകളിൽ പണമെത്തും. കഴിഞ്ഞ വർഷത്തെ മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഇപ്പോൾ ബാക്കിയുണ്ട്. അത് അടുത്ത മാസത്തെ പെൻഷൻ പെൻഷൻ്റെ കൂടെ ഒരു മാസത്തെ കുടിശ്ശിക നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. എന്നാൽ പല ആളുകൾക്കും പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. പല ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന ആളുകൾ ആളുകൾ അപ്പോൾ ഇനിയും ഒരുപാട് ആളുകൾ ആധാർ കാർഡുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ പാൻ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത ഒരുപാട് അക്കൗണ്ടിലേക്കാണ് പണം വരുന്നത്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ബാങ്ക് അക്കൗണ്ടിൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് പണമെത്താൻ ചിലപ്പോൾ താമസമുണ്ടായേക്കാം. ഇപ്പോൾ തന്നെ പല ആളുകൾക്കും കേന്ദ്ര സർക്കാർ ലഭിക്കേണ്ട മുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് രൂപ കേരള സർക്കാരിൻ്റെയും മുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരിൻ്റെയും ഫണ്ടുമായാണ് വരുന്നത്. അത് രണ്ടും രണ്ട് രൂപത്തിൽ ലഭിക്കുന്നത് കൊണ്ട് തന്നെ പല ആളുകൾക്കും മുന്നൂറ് രൂപ ഇപ്പോൾ ലഭിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു കാരണമായി സർക്കാർ പറയുന്നത് അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി ഇ കെ വൈ സി പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷനും മറ്റു കാര്യങ്ങളും ലഭിക്കുകയുള്ളൂ. ഒരുപാട് ആളുകൾ ഇനിയും ഇ കെ വൈ സി ചെയ്യാത്ത ബാക്കിയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇ കെ വൈ സി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് പെൻഷൻ്റെ ആനുകൂല്യം യഥാസമയത്ത് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർ പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും നൽകേണ്ടതാണ്. അത് ഫെബ്രുവരി മാസത്തിൽ നിർബന്ധമായും ചെയ്യണം. ഫെബ്രുവരി മാസത്തിൽ ചെയ്യാത്ത ആളുകൾക്ക് തുടർന്നുള്ള പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും അവർക്ക് തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പുതിയ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസമില്ലാത്ത, അല്ലെങ്കിൽ സ്വന്തമായി രണ്ടായിരം ഏക്കർ വീടില്ലാത്ത, ഒരു ഏക്കർ മേലെ ഭൂമിയില്ലാത്ത, സ്വന്തമായി നാല് ചക്ര വാഹനമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് വാർദ്ധക്യ പെൻഷൻ, വിധവ പെൻഷൻ പോലത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർ അന്വേഷണം നടത്തുകയും അന്വേഷണം നടത്തിയതിനു ശേഷം അവർക്ക് പെൻഷൻ അപ്രൂവ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ പെൻഷൻ I D ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ മറ്റു മറ്റു.